നമസ്കാരം. ഷിരൂരിൽ അപകടം നടന്ന അങ്കോല ഹൊന്നാവറിന് സമീപം അഘനാശിനി ബാഡയിൽ നിന്നും കടലിൽ ഒഴുകുന്ന നിലയിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയതോടെ ഇത് അർജുന്റേതാണോ എന്ന സംശയമാണ് നിലവിലുള്ളത്. മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂരിൽ നിന്നും 60 കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ച ശരീരമാണ് കണ്ടതെന്നാണ് വിവരം. ഒറ്റക്കാഴ്ചയിൽ സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത നിലയിൽ ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹമുള്ളത്. കാലിൽ വല കുടുങ്ങിയ നിലയിൽ പുരുഷ മൃതദേഹമാണെന്നും കയ്യിൽ വളയുണ്ടെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോയ ബോട്ടിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. സ്ഥലത്ത് നിന്ന് ഒഡീഷ സ്വദേശിയെ കാണാതായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെതാണോ മൃതദേഹമെന്നത് കയ്യിലെ വള നോക്കിയാലേ സ്ഥിരീകരിക്കാനാവൂ. എന്നാൽ ഇത് ആരുടേതാണെന്ന് DNA പരിശോധന നടത്തിയാലേ സ്ഥിരീകരിക്കാനാവൂ എന്ന് മഞ്ചേശ്വരം MLA AKM Ashraf പ്രതികരിച്ചു. കടലിൽ 25 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ മൃതദേഹം അർജുന്റേതാകാൻ സാധ്യത കുറവാണെന്നാണ് കർണാടക പോലീസ് പറയുന്നത്. കടലിൽ മൃതദേഹം കണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ നൽകിയ വിവരം മാത്രമേ ഉള്ളൂവെന്നും ഇതുവരെ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. തെരച്ചിൽ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ കുംട CI മൃതദേഹം 3 ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാകാമെന്നും പറഞ്ഞു. ഗോകർണ ജില്ലയിൽ കുംട തീരത്തോട് ചേർന്ന് അഘനാശിനി പുഴ കടലുമായി ചേരുന്ന അഴിമുഖം അഘനാശിനി ബാടയോട് ചേർന്നാണ് അവസാനമായി മൃതദേഹം കണ്ടത്. ഈ സ്ഥലത്താണ് പരിശോധന നടക്കുന്നത്. മത്സ്യത്തൊഴിലാളി ബോട്ടുകളും ഫയർഫോഴ്സ് അടക്കമുള്ളവരുമാണ് തിരച്ചിൽ നടത്തുന്നത്. കടലിൽ രണ്ടിടത്താണ് ഒഴുകി നടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടത്. ധാരേശ്വറിലായിരുന്നു ആദ്യം മൃതദേഹം കണ്ടത്. പിന്നീടാണ് അഘനാശിനി അഴിമുഖത്തിന് അടുത്തും മൃതദേഹം കണ്ടെത്തിയത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലിറങ്ങി പരിശോധന നടത്തുന്നത്. ഈ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായി ഈശ്വർ മാൽപെ നേരിട്ട് രംഗത്ത് വരികയായിരുന്നു. ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള 3 പേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയും കാണാതായിരുന്നു. മലയാളി ട്രക്ക് driver arjun ഉൾപ്പെടെയുള്ളവർക്കായി ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം തുടരണമെന്ന് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി തിരച്ചിൽ തുടരണമെന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. Chief justice NV Anjaria, justice KV Anand എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിൻ്റെതായിരുന്നു ഇടക്കാല ഉത്തരവ്. പ്രതികൂല കാലാവസ്ഥ കാരണം ദൗത്യം താൽക്കാലികമായി നിർത്തിയെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. 7 നോട്ട്സ് ആയിരുന്നു അന്ന് ഗംഗാവാലി നദിയിലെ അടിയൊഴുക്ക്. ഈ ഒരു സാഹചര്യത്തിൽ അന്ന് തിരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. തെരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കുമെന്നും കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. സുപ്രീം കോടതിയിലെ മലയാളി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ നൽകിയ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. അതേസമയം അർജുനായുള്ള തിരച്ചിൽ അവസാനിപ്പിക്കരുതെന്ന് സഹോദരി അഞ്ജു നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അർജുൻ എവിടെയെന്ന അമ്മയുടെ ചോദ്യത്തിന് ഉത്തരം വേണം. അർജുനെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യണം. ടെക്നോളജികൾ ഉപയോഗിച്ച് അർജുനെ കണ്ടെത്താൻ ശ്രമിക്കണം. ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങരുത്. അർജുനൊപ്പം കാണാതായവരെയും കണ്ടെത്തണമെന്നും രക്ഷാപ്രവർത്തനത്തിൽ ആരെയും കുറ്റം പറയുന്നില്ലെന്നും അഞ്ജു വ്യക്തമാക്കിയിരുന്നു. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് പ്രദേശത്ത് കാണാതായത്. അർജുൻ ഓടിച്ച ലോറിയും പുഴയുടെ ആഴങ്ങളിൽ എവിടെയോ ഉണ്ട്. 13 ദിവസം കർണാടക സർക്കാരും നാവികസേന തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായിരുന്നില്ല. മുങ്ങൽ വിദഗ്ധരും പരാജയം സമ്മതിച്ചു മടങ്ങിയായിരുന്നു. എന്നാൽ കേരളം തിരച്ചിൽ തുടരണമെന്ന നിലപാടെടുത്തു. അതിനിടെ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുമെന്ന് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. ഷിരൂരിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം ആ യുവാവായിരുന്നു. ആ കുടുംബം അനാഥമായി. അർജുൻ തിരിച്ചു വരുമെന്ന് ഇനി പറയാനുമാവില്ല. അർജുന്റെ ഭാര്യ വിദ്യാസമ്പന്നയാണ്. ഈ സാഹചര്യത്തിലാണ് ജോലി കൊടുക്കാൻ സിറ്റി ബാങ്ക് സന്നദ്ധമായതെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു.